നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്ന് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ അവസാന ദിനത്തിൽ നാടൻപാട്ടിന്റെ രാജകുമാരി പ്രസീത ചാലക്കുടിക്കൊപ്പം താളം പിടിച്ച് ആയിരങ്ങൾ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആ പാവാട പ്രായത്തില് നമ്മളന്ന് പാവയ്ക്ക തോട്ടത്തിലോ, പാവാട പ്രായത്തില് നമ്മളന്ന് പാവയ്ക്ക തോട്ടത്തിലോ, കണ്ണൻ ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കാലിട മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ.
ചടുലതാളത്തിന്റെ ആരവങ്ങൾ ഉയർത്തിക്കൊണ്ട് കാണികൾക്കൊപ്പം ആടിയും പാടിയും അക്ഷരാർത്ഥത്തിൽ പ്രസീതയും സംഘവും വേദിയെ ഇളക്കിമറിച്ചു. ഏവരെയും ത്രസിപ്പിക്കുന്ന നാടൻ ശീലുകളിൽ വേദിയൊന്നാകെ ആറാടിയപ്പോൾ എന്റെ കേരളം പ്രദർശനത്തിന്റെ കലാസന്ധ്യ ഉത്സവരാവായി. കലാഭവൻ മണിയുടെ ജനപ്രിയ നാടൻ പാട്ടുകളും മലയാളികളുടെ മനം കവർന്ന സിനിമാ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളും ഇടകലർത്തി പതിനാല് കലാകാരന്മാർ അരങ്ങുയർത്തിയതോടെ ജനമാകെ ഇളകിമറിയുകയായിരുന്നു. അതിഗംഭീര കലാവിരുന്നോടെ നാടൻ പാട്ട് ഗാനമേള പര്യവസാനിപ്പിച്ചപ്പോൾ കാണികളുടെ മനസ്സിൽ പൂരം കൊട്ടിയിറങ്ങിയ പ്രതീതിയായിരുന്നു. Vettam news malappuram.